Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മിൽമയിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം. കേരള സർക്കാരിന്റെ തന്നെ നേരിട്ടുള്ള നിയമനമാണ്. കൊല്ലം ജില്ലയിലാണ് വാക്കൻസി വന്നിരിക്കുന്നത്. സിസ്റ്റം സൂപ്പർവൈസറായിട്ട് ഒരു വാക്കൻസിയാണ്. സാലറി സ്കെയിൽ വന്നിട്ട് 21,000 രൂപയാണ്. പ്രായപരിധി വരുന്നത് 18 വയസ്സിനും 40 വയസ്സിനിടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. വേണ്ട qualification post graduation degree in computer ആപ്ലിക്കേഷനിലാണ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്, അതും അല്ലെങ്കിൽ ഗ്രാജുവേഷൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്, കമ്പ്യൂട്ടർ സയൻസ് engineering, അല്ലെങ്കിൽ 3 ഇയേഴ്സ് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ സയൻസിലൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഓരോ സ്ട്രീമിലുള്ളവർക്കും വിവിധ തരത്തിലുള്ള എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. IT അല്ലെങ്കിൽ സിസ്റ്റം മാനേജ്മെൻറ്റ്, MCA ഹോൾഡേഴ്സിനൊക്കെ ആണെങ്കിൽ 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് മതി. രണ്ടാമതായിട്ട് B.Tech, BE, MSc ഹോൾഡേഴ്സിനൊക്കെ ആണെങ്കിൽ 3 ഇയേഴ്സും ഡിപ്ലോമ ഹോൾഡേഴ്സിന് 5 ഇയേഴ്സും ആണ് എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷ ഫീസ് ആവശ്യമായിട്ട് വരുന്നില്ല. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും പേഴ്സണൽ ഇന്റർവ്യൂ വഴിയായിരിക്കും സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, അതായത് വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, അതിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം 10 മണി മുതൽ 11 മണി വരെയുള്ള സമയത്ത് കൊല്ലം ഡയറിയിലെ ഇന്റർവ്യൂവിന് നേരിട്ടാണ് ഹാജരാകേണ്ടത്. നിശ്ചിത സമയത്തിന് ശേഷം വരുന്ന അപേക്ഷകരെ തീർച്ചയായിട്ടും പരിഗണിക്കത്തില്ല. അപ്പോൾ തീയതി, സമയം, സ്ഥലം എന്നിവ ശ്രദ്ധിക്കുക. തീയതി വരുന്നത് 30/7/2024 ആണ്. സമയം 10 മണി മുതൽ 11 മണി വരെയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം മേഖല സഹകരണ ക്ഷീരോത്പാദന യൂണിയൻ ക്ലിപ്തം, കൊല്ലം ഡയറി, തേവള്ളി, കൊല്ലം 9. ഫോൺ നമ്പർ 04742794556, 2794884. ഡേറ്റ്സ് മറക്കണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ജോലി തേടി നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തിനോ റിലേറ്റീവ്സിനോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ അപേക്ഷിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.